എല്ലാവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും. പിന്നെ ഞാൻ പൂള വാങ്ങിയിട്ട് വരാം. ഈവനിങ്ങിൽ പൂള വാങ്ങാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ പോവാണ്, പോയിട്ട് വരാം കേട്ടോ. ബാക്കി ശേഷം സ്ക്രീനിൽ. അപ്പോൾ ക്യാൻറ്റീനിലെ പരിപാടി ഏകദേശം തീർന്നു. ഇറച്ചിയാണ് വെച്ചത്. അങ്ങനെ ഓരോ സാധനങ്ങൾ തീർന്നു, ഒക്കെ സാധനങ്ങളൊക്കെ റെഡിയാക്കി. ഇപ്പോൾ കുട്ടികൾ കുറച്ച് വന്ന്, കുറച്ചുകൂടി വരാണ്ട്, ഉച്ചയ്ക്ക് വരാണ്ട്, അതങ്ങനെ കഴിഞ്ഞു. ഇനി ഈവനിങ്ങിലെ സ്റ്റാർട്ടിങ് തുടങ്ങുകയാണ്. നമ്മൾ ഇറച്ചി പിന്നെ അവിടെ പിന്നെ എന്താ പൂള വാങ്ങിക്കാണ്ട് അതിനാൻ വേണ്ടി പോവാണ്, പോയിട്ട് വരാം.
തൊടല്ലേ.
ഓക്കെ. അപ്പോൾ ഇന്റർ ഇന്റർവെല്ലിലെ തിരക്ക് കഴിഞ്ഞു. ഇനി കുറച്ച് ഉള്ളി വെച്ചിട്ട് പൂളായി വെച്ച് ഒക്കെ വന്നിട്ട് ഇനി അടുത്ത പരിപാടി ഈവനിങ്ങിലെ തുടങ്ങാം. ഓക്കെ. അത് മക്രോണിൻ്റെ മസാല കൂട്ടിക്കാട്ടോ. പെട്ടെന്ന് കടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ മക്രോണി ഉണ്ടാക്കിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുണ്ടാക്കി
ഒത്തെടുത്താണ്.
കാണൂലേ. അപ്പോൾ മക്രോണി റെഡി കേട്ടോ. മക്രോണി ഒന്നുകൂടി വേവാനുണ്ട്. അപ്പോൾ ഒന്നുകൂടി വേവാനുണ്ട്, പക്ഷെ ഒന്നുകൂടി ആവണേ ഒന്നുകൂടി സാറായിരുന്നു.
അർജന്റാണ്.
അർജൻറ്റ് കുട്ടികളുണ്ട്, കുട്ടികളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആ അത് കൊടുക്കാം, എന്നാ കൊടുക്കാം. അപ്പോൾ ഇനി ഒരു ആറ് സാ അഞ്ച് സാൻഡ്വിച്ച് ഉണ്ടാക്കാണ്ട് അവിടെ ഉണ്ടാക്കി കേട്ടോ. അതിന് കടി കഴിഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ മസാല കൂട്ടി വെച്ചിരുന്നു.
ഞാൻ
ഞാൻ ചിക്കൻ സാൻഡ്വിച്ച് ഒരു അഞ്ചാറെണ്ണം ഉണ്ടാക്കി, സാമൂരി ബാക്കിയുണ്ടാക്കും. അതിൻ്റെ ചിക്കൻ സാൻഡ്വിച്ച് ആക്കി പോയിട്ടുണ്ട് കേട്ടോ. കടികൾ പെട്ടെന്ന് കഴിഞ്ഞപ്പോൾ കുട്ടികളെ അതിനെ അപ്പളും വന്നിട്ട് ഒരുമിച്ചല്ല വന്നത്, അതാണ് നമുക്കൊരു ഐഡിയ ഇട്ടാൽ. കുട്ടികളെ ഒരുമിച്ച് നമുക്കൊരു ഐഡിയ കിട്ടും. അപ്പം നമ്മൾ സാധനം ഉണ്ടാക്കാൻ. അപ്പോൾ ആദ്യം കുറച്ച് കുട്ടികൾ, പിന്നെ കുറച്ച് കുട്ടികൾ, അങ്ങനെ വന്നു. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവർക്കും കിട്ടിയില്ല സാധനം. കുറച്ച് കുട്ടികൾ ആദ്യം വന്നു, കുറച്ച് കുട്ടികൾ പിന്നെ വന്നത്. അപ്പോൾ ആദ്യം വന്നവർക്കൊക്കെ കിട്ടി,
ആ അത് വന്നാൽക്ക്
ആദ്യം വന്നവർക്കൊക്കെ കിട്ടി. പിന്നെ മക്രോണി കാര്യം ഉണ്ടാക്കിയിട്ടാണ് കഴിഞ്ഞത്. വെട്ടി കഴിഞ്ഞാൽ മസാല കൂട്ടാല്ലേ ചിക്കൻ, പിന്നെ അതിക്കുള്ള ചിക്കന് വേവിക്കാൻ വെക്കണുള്ളത് അഞ്ച് മിനിറ്റുണ്ടാവും, പിന്നെ പെട്ടെന്നാവും. അതിലേറെ ചൂടാല്ല, അപ്പം ചൂടല്ല, ചട്ടിപ്പത്തിരിക്കല്ല, അപ്പം ചൂടാലല്ല, ഇതുണ്ടാക്കി വെച്ചു മാവ് അപ്പം തുടങ്ങണം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി. കുറച്ച് മഞ്ഞപ്പൊട്ട് വേവിച്ച് കിടക്കാം ചിക്കനെ.
കൊണ്ടേ.
ഒരു ആവശ്യത്തിലെടുക്കാം, കുറച്ച് ഉപ്പ് ഇട്ടാൽ കേട്ടോ. പൂളി കൂടി തൊലിച്ചേക്കാണ്ട് അവിടെ കഴിഞ്ഞാൽ പിന്നെ പരിപാടി കഴിഞ്ഞു. ഇത് ഞാൻ വേവിച്ച് വെച്ചാൽ മതി. അപ്പം ഇനി പിന്നെ ചട്ടിപ്പത്തിരിക്കുള്ള ഇത് ലെയർ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്, അതിൻ്റെ മസാല ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പള്ളിയിൽ പോകാൻ സമയമായിക്കൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയാണ്ട് ഒരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കി പോകാൻ കരുതി നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ തിരക്കിലാണ്.
അപ്പോൾ സമൂസ കുറച്ച് ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് വിടാനുണ്ട്. അതിപ്പോൾ അഞ്ചാറെണ്ണം പഴം ഇടാണ്. ചട്ടിപ്പത്തി റെഡി കേട്ടോ. ചട്ടിപ്പത്തിരി ചിക്കൻ്റെ റെഡിയാണ്. ഇനി സ്വീറ്റ് ഉണ്ടാക്കാൻ കേട്ടോ. ചിക്കൻ്റെ റെഡി ആക്കിയാണ്, സ്വീറ്റ് ഉണ്ടാക്കാൻ. അതിൽ അതിൻ്റെ ലെയറാണ് പറഞ്ഞത് സമൂസ.
വെള്ളം മതി.
ആ പൂള കേക്ക് വൃത്തിയാക്കിട്ടോ. അങ്ങനെ പൂള തൊലിച്ച് വൃത്തിയാക്കി കേക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ട് കുറച്ച് ഉപ്പ് ഇടാം. ഇനി നമുക്ക് വേവിച്ചെടുക്കാം. ഒരൊറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. ഒറ്റ വിസിലിനെ പൊടി പൊടിയാക്കണം. അങ്ങനത്തെ പൂളയാണ്, നല്ല പൊടിയിലെ പൂള. ഓക്കെ, അപ്പോൾ ചോറുന്നാട്ടോ. ചെറിയ ഗ്യാപ്പിട്ട് പള്ളിയിൽ നിന്നാണ് ചോറുന്നാണ്. ഇവിടെ കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
പൂളോ പൂളോ
വിസിലടിച്ച് ഓഫാ. ഏ ആ പൂളയും കപ്പയൊക്കെ ഒന്നു തന്നെ, പൂളയും കപ്പയൊക്കെ ഒന്ന് തന്നെ. ഓരോ സ്ഥലത്തേക്കും ഓരോ പേര് പറയും. ഇപ്പോൾ തൃശ്ശൂർ അത് പറയും കൊള്ളി കൊള്ളി തരുമോ കൊള്ളി തരുമോ.
അല്ല, ഇനി നമ്മളെ നാട്ടിലത്തെ പറയാ
നമ്മളെ നാട്ടിൽ പൂള മരച്ചീനി, ഇവിടുത്തെ കപ്പ കപ്പ ബിരിയാണി എന്നൊക്കെ ഇപ്പോൾ ഇവിടെ എല്ലാവരും പറയുന്നുണ്ട്. അവിടെ എല്ലായിടത്തും അറിയാം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ സാധാ ചോറ് തിന്നാണ്. ചോറ് തേങ്ങാച്ചോറും ഇറച്ചിയാണ് ഇന്ന് അങ്ങനെ ആക്കി. ഒരു വെള്ളിയാഴ്ച ഒരു വെറൈറ്റി വേണ്ടി വരും. ഏതൊരു കൈക്കട്ടപ്പൊരു ഗ്യാപ്പുണ്ട്. ഇനി കുറച്ച് നേരം കുട്ടികൾ ഇറങ്ങണുള്ളൂ. അതിന് മുമ്പ് ചട്ടിപ്പത്തിരി ഒന്നും ഉണ്ടാക്കാനുണ്ട്. ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ആ കപ്പൊന്ന് ഓഫാക്കിയിട്ട് വരാം. ആ വിസിൽ ഊതിയേക്കാൻ ഗ്യാസ് ഒഴിവാക്കണം.
ഇതോണം ഏ
വിസിൽ ഊതിയേക്കാൻ ഗ്യാസ് ഒഴിവാക്കണം. ആയോ? ആ പൂളേ പൂള വെന്ത് ഉടഞ്ഞു. ഉടക്കി ഉണ്ടോ? സൂപ്പറായി. ഇങ്ങനെ ഉടച്ചാൽ മതി കേട്ടോ. ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഉടച്ചാൽ പൊടി പൊടിയാവും. ഇത്രയുള്ള പരിപാടി ഉണ്ടോ? ആ പൊടി നമ്മൾ ഇനി ഇറച്ചിയും പുളിയും മിക്സ് ആക്കുമ്പോൾ സുഖമാണ്. ഇങ്ങനെ പൊടിച്ചാലേ മറ്റേ പീസ് ഇങ്ങനെ നോക്കുമ്പോൾ രസം ഉണ്ടാവില്ല. ഇത് ആ ഇറച്ചിൻ്റെ കായം ഇതൊക്കെ മിക്സായി കിട്ടുമ്പോൾ, ഒന്നായിട്ട് മിക്സായി വരുമ്പോൾ ഒരു കായമാതിരി ഉണ്ടാവണം. അപ്പോഴേ ഇറച്ചിയും പുളി രസം ഉണ്ടാവും. അതിനാണ് നമ്മൾ കപ്പ ബിരിയാണി ഇറങ്ങുന്നത്. അപ്പോൾ ഒരാൾ പറഞ്ഞോട് കപ്പ ബിരിയാണിയിൽ ചോറുണ്ടാവുമോ കാക്ക വെച്ചു. കപ്പ ബിരിയാണിയിൽ ചോറുണ്ടാവില്ല പറഞ്ഞു. അപ്പോൾ കപ്പ ബിരിയാണിയിൽ ഒരു താത്തനോട് പറഞ്ഞു കപ്പ ബിരിയാണിയിൽ കപ്പ മാത്രമേ കാണുന്നുള്ളൂ, മസാല കാണില്ലല്ലോ. ഞാൻ പറഞ്ഞു ഒരു ബിരിയാണി വാങ്ങുമ്പോൾ ചോറിൻ്റെ അത്ര മസാല ഉണ്ടാവില്ലല്ലോ. അതേമാതിരി തന്നെ കപ്പ ബിരിയാണി എന്ന് പറഞ്ഞു. മസാല കുറവും കപ്പ കൂടുതലും അങ്ങനെ കയറാം. അപ്പോൾ ചോറ് കൂടുതലും മസാല കുറവും അങ്ങനെ ഉണ്ടായാലും പറഞ്ഞു. അപ്പോൾ താത്ത പറഞ്ഞാൽ അത് ശരി തന്നെയാണ്. താത്ത തമാശ പറഞ്ഞത് കാരണം. പക്ഷെ നമ്മളതിന് മറുപടി കൊടുത്തപ്പോൾ താത്താക്കൊന്നും പറയാനില്ല. ഇങ്ങനെ ഓരോ കേസുകൾ കടയിൽ വരുമ്പോഴാട്ടോ.
അല്ല, ആ ചോറുണ്ടോ വെച്ചതോ?
അപ്പോൾ ആ ഒരു കാക്ക പറഞ്ഞു
അമ്മേ,
ഈ കപ്പ ബിരിയാണി ഇരുന്ന റൈസ് ഉണ്ടാവുമല്ലോ, റൈസ് ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ ആദ്യമായിട്ട് തിന്നാന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ട് തിന്നാണ് പറഞ്ഞു. ഏതായാലും കൊണ്ടുവച്ചാൽ ഞാൻ കൊടുത്തു. അങ്ങനെ പ്ലേറ്റ് ആ ഇതാണ് എൻ്റെ കപ്പ ബിരിയാണി വെച്ചു. ആ അങ്ങനെ അങ്ങനെയൊക്കെ കിട്ടുന്ന ടീമുണ്ട്.
ഇഷ്ടായോ?
ആ, അത് ഇഷ്ടപ്പെടും, കുഴപ്പമില്ല. ഒരു മുക്കത്താര് മുക്കത്താര്
ഏ
ആളാദ്യമായിട്ട് തിന്നാ കപ്പ ബിരിയാണി. കപ്പയും പൂളിയും തിന്നണെന്നല്ലാതെ കപ്പ ബിരിയാണി പറഞ്ഞാൽ തിന്നിട്ടില്ല. പുളി ഇറച്ചിയും വെച്ചാണ് തിന്നണത്. പക്ഷെ ഇങ്ങനെ മിക്സ് ആക്കുന്നില്ല. നമ്മൾ പിന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പൊടി മിക്സ് ആക്കുന്നില്ല. കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങനെ കുറച്ച് ഇറച്ചിയും പുളിയും വെക്കും. അല്ലെങ്കിൽ പിന്നെ കുറച്ച് പിന്നെ പൂള ഈ കപ്പ വെക്കാനായിട്ട് ഇറച്ചിയുണ്ട്, അത് കുറച്ച് വാങ്ങിയിട്ട് വെക്കും.
എല്ലൊക്കെ
ആ, എല്ല് വെച്ചാണ്ട് വെക്കും, കവാട് വെക്കും. നമ്മളിത് ഒറിജിനൽ മുന്നൂറ് റുപ്യേൻ്റെ ഇറച്ചി വാങ്ങിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റി സാധനം കൊടുക്കുക, നല്ല വില വാങ്ങുക. വില എന്ന് പറഞ്ഞാൽ അത്രയൊന്നുമില്ല. ഒരു പ്ലേറ്റ് എഴുപത് റുപ്യ. ഒരാൾക്ക് മട്ടൻ പോലെ കഴിക്കാം, രണ്ടാളാണ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം, അത്ര ഉണ്ടാവും. ഒരാൾക്ക് അള്ളാര ഉണ്ടാവും. അതാണ് നമ്മളെ ക്വാളിറ്റി. അതിലൊരു എല്ലിൻ്റെ പീസ് ഉണ്ടാവില്ല, ഉള്ള പീസ് ക്ലിയർ ആയിരിക്കും. അതാണ് നമ്മൾ ബോട്ടി. അതേമാതിരി ഒറിജിനൽ ബോട്ടി. അല്ല, മസാല കുസാല കൊടുത്താണ് നമ്മളെ പൈസ അങ്ങനെ.
ഇതാണ് ഉടച്ചതല്ലേ?
ഇത് നമ്മളോട് തിന്നണല്ലേ, ഇതാണ് നമ്മൾ ഉടക്ക് കേട്ടോ. ഇനി ഉടച്ചിന്ന് ഇതിങ്ങനെ കോരിട്ടാണ് കൊടുത്താണ്ടല്ലോ, മിക്സാക്കിയ ചട്ടം കൊണ്ട് ഇങ്ങനെ ഇളക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാം കുസാറായി.
ഉടച്ചെടുത്തു
ഓക്കെ, കഴിക്കണവർക്ക് സുഖമാണ്, നമുക്ക് കൊടുക്കണവർക്ക് സുഖമാണ്, കാണാനും ഭംഗിയുണ്ടാവും. കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട കൊടുത്താണ്ട് ഞാൻ കാണിച്ചില്ല, നേരത്തെ കാണിച്ചാണൊക്കെ. ഓക്കെ, അപ്പോൾ ചട്ടിപ്പത്തിരി രണ്ടാമത്തെ വെച്ചിട്ടുണ്ട്. ആദ്യം ഉണ്ടാക്കിയ ചിക്കൻ്റെ ചട്ടിപ്പത്തിരിയാണ്. ഇന്ന് നമ്മൾ പഴം എന്തൊക്കെ ഇട്ടാണ് സ്വീറ്റിൻ്റെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് അടുപ്പത്ത് വെച്ചിട്ടുള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ സീറ്റിംഗ് ആവും.
കാണിച്ചതാണോ?
അത് കാണിച്ചു തരാം കേട്ടോ. കൊണ്ടാലും ഈവനിങ് കൊണ്ടാലാണ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. അത് ഇവിടെ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ലാസ്റ്റ് ഐറ്റം ഇതാണ്, സമൂസയാണ്. ഇതുകൂടെ വെച്ചാണ് നമ്മൾ കൊണ്ടുപോവാണ്, ഈവനിങ് കൊണ്ടുപോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാണ്. അപ്പോൾ
ഉറക്കെ പറ, ഉറക്കെ പറ.
ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാണ്. അത് ഈ ഔട്ട് ഫാൻ വെച്ചുകൊണ്ട് ചിലപ്പോൾ സൗണ്ട് ക്ലിയർ ഉണ്ടാവില്ല, അതുകൊണ്ടായി കാരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കിയിട്ട് നമ്മൾ ഇന്ന് അങ്ങോട്ട് പോവാണ്. ഇനി ഈവനിങ്ങിൽ നിന്ന് അവിടുന്ന് പിന്നെ ഒന്നും എടുക്കാം, വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടില്ല.
ഇനി ശനി ഞായർ വീഡിയോ ഉണ്ടാവില്ല. എല്ലാ ശനി ഞായർ വീഡിയോ ഉണ്ടാവില്ല.
ശനി ഞായർ ഇൻഷാ അള്ളാ നോക്കാം, വേണം വീഡിയോ ഇടാൻ നോക്കും കേട്ടോ. അപ്പോൾ എല്ലാ മുത്തുമണികളും പിന്നെ പുതിയ കാണുന്ന ആരായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, ഓർമ്മ അമർത്തുക. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.